അപ്പോൾ നമ്മുടെ വണ്ടിയുടെ നിലവിൽ അഴിച്ച് മൊത്തം എഞ്ചിനും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് എഞ്ചിൻ കിട്ടിയിട്ടുണ്ട്. ലേത്തിൽ നിന്നല്ല പണി കഴിഞ്ഞിട്ട് എഞ്ചിൻ നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എഞ്ചിൻ വരുന്നത്. ഇതിൽ കുറച്ചുകൂടി സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. ഫുള്ള് ക്ലീൻ ചെയ്തിട്ടൊക്കെ സെറ്റാക്കിയിട്ടാണ് നമുക്ക് കൊണ്ടുവന്നേക്കണത്. ഇതൊക്കെ ബാക്കിയുള്ള എഞ്ചിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ തന്നെ കംപ്ലീറ്റ് കയറ്റി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. എല്ലാ ഭാഗങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് എ സിയുടെ കംപ്രസർ, അതാണ് എഞ്ചിൻ്റെ ബാക്കി ഭാഗം വരുന്നത്, ഹെഡ് വരുന്നത്. അത് ഫുള്ള് എല്ലാം സെറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് പണി തുടങ്ങും. ഇതിൻ്റെ കുറച്ചും കൂടി സാധനങ്ങൾ കിട്ടാണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തേക്കാണ്. സാധനങ്ങൾ കിട്ടി കഴിഞ്ഞാൽ ചടും പണിതിന് പണി തുടങ്ങും. അപ്പോൾ ഇതാണ് എഞ്ചിൻ്റെ ഹെഡ്. എഞ്ചിൻ്റെ ഹെഡല്ല, എഞ്ചിൻ വരുന്നത്, അതാണ് ഹെഡ് വരുന്നത്. ബാക്കി പണി തുടങ്ങുമ്പോൾ ബാക്കി കാണാം. നമ്മുടെ ഗിയർ ബോക്സിൻ്റെ ഉള്ളിലത്തെ ഗിയറുകളാണ് ഇത് വരുന്നത്. ഇതിൽ ഫസ്റ്റ്, സെക്കൻഡും തേർഡും ഫോർത്തും ഫിഫ്ത്തും റിവേഴ്സൊക്കെ ഇതിനുള്ളിലാണ് വരുന്നത്. അപ്പം ഇതിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, സെക്കൻഡിലേക്ക് വീഴാത്തൊരു കംപ്ലൈൻറ്റ്. അപ്പം അത് ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട് ലേത്തിൽ കൊണ്ടുപോയിക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്ന പല്ലുകളും കാര്യങ്ങളും ഇതൊക്കെ വരുന്നതിനൊന്നും വലിയ തേയ്മാനങ്ങളും കാര്യങ്ങളൊന്നും ഉള്ള സാധനങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പോൾ ഉള്ളത് നേരെയൊക്കെ വേണ്ടിയിട്ട് ലേത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇത് അതിൻ്റെ കവറ് കേസ് വരുന്നത്. ജില്ലറ്റ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോഫി കേട്ടോ. ഫുള്ള് ഇതൊക്കെ അതിനെടുത്തിട്ടുള്ളതാണ് കാർബൺ ഡിപ്പോസിറ്റ്. ഇത് എഞ്ചിൻ്റെ പല പല ഭാഗങ്ങൾ പാർട്സ് ആക്കിയിട്ടേക്കാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എൻജിൻ സെറ്റ് ചെയ്യാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഉള്ള സാധനങ്ങൾ, ഓയിൽ പമ്പ്, മാനിഫോൾഡ്, ഇതെന്താ ഈ ബോക്സിലിരിക്കുന്നത് എന്താ
അത് വാൽക്കോറ്.
വാൾക്കോറ്, പിന്നെ ഇതൊക്കെ നമ്മുടെ വണ്ടർ പാർട്സുകൾ, അത് ക്ലച്ചിൻ്റെ ഗിയർ ബോക്സ്, ക്ലച്ച് കാര്യങ്ങൾ, ഇൻ്റർകൂളർ, ഇത് ഹെഡ്, ഇത് നമ്മുടെ എൻജിൻ. ഇത് നമ്മൾ പിസ്റ്റൺ, മുന്നത്തെ പിസ്റ്റൺ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് പുതിയ പിസ്റ്റനൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ലേറ്റിന് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ഹെഡ്. ഇതിൻ്റെ കംപ്ലീറ്റ് സാധനങ്ങൾ മാറ്റി കൊടുന്നു, നെറ്റ് ബോട്ടുകൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ജോഫിയേട്ടൻ കളിക്കളത്തിലേക്ക് വീണ്ടും ഇറങ്ങിയേക്കാണ്. അപ്പോൾ പണി നമ്മൾ ഹെഡ് സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ജോഫിയേട്ടാ,
ആ.
ഇതിപ്പോൾ ജോഫിയേട്ടൻ പറഞ്ഞിട്ടെങ്കിൽ പിസ്റ്റൺ കറക്റ്റ് സെറ്റ് ചെയ്ത് ടൈമിങ് കറക്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് മൂപ്പര്. ഇവർക്ക് നല്ല ജലദോഷം കാരണമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ വന്നിട്ട് പണിയെടുക്കണത്. മഴക്കാലമൊക്കെ അല്ലേ.
അപ്പോൾ ഗൈസ്, ഇതാണിപ്പോൾ നമ്മുടെ എൻജിൻ്റെ ഹെഡ് ഗ്യാസ്കറ്റ്. ഈ എൻജിൻ്റെ മേലെ പിസ്റ്റൺ വരുന്ന ഭാഗത്ത് വരുന്ന സാധനമാണ്. അപ്പോൾ ഇതിങ്ങനെ ആ സാധനം സെറ്റ് ചെയ്തു. ബാക്കി ഇതിൻ്റെ അനുബന്ധ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് നേരം ഓയിലിട്ട് വയ്ക്കണം.
ആ സാധനങ്ങളൊക്കെ ഓയിലിട്ട് സെറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ പരിപാടി അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യുക.
അതെ, അപ്പോൾ ഈ ഹെഡ് ശരിയാക്കണം.
അപ്പോൾ അത് ഓയിലിട്ടിട്ട് സെറ്റാക്കിയിട്ട് ഫുൾ പവർ ആക്കാനുള്ള പരിപാടിയാണ്. ഓയിൽ പമ്പ് ഫുള്ള് അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തു. എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് പുറത്ത് പോയി കരുതുന്ന ആ സമയത്ത് ഇതൊക്കെ കറക്റ്റ് ലെവലാക്കിയിട്ട് അവിടെ വെച്ചു കേട്ടോ. ഒരേ പൊസിഷനിലാക്കി വെച്ചു, ടൈമിങ് സെറ്റാക്കി.
വയ്ക്കണം. രണ്ട് സീറ്റിംഗ് ആക്കി.
ഹെഡ് വെച്ചിട്ട് ആൾ സീറ്റിംഗ് ആക്കി. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ ബോൾട്ട് എത്ര ബോൾട്ടായിരുന്നു? പതിനാറ് ബോൾട്ടോ?
പത്ത് വോൾട്ട്, പത്ത് വോൾട്ട്.
പത്ത് ബോൾട്ട് ഫ്ലവർ അല്ലേ? പത്ത് ഫ്ലവർ ബോൾട്ട് നമ്മളന്ന് ജോഫിയേട്ടൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ സാധനം നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇത് ഈ ഹെഡ് വെച്ചു എഞ്ചിൻ്റെ മേലെ. അപ്പം അത് കറക്റ്റ് ലെവലാക്കാനുള്ള ഇതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്.
ഇതിവിടെ കറക്റ്റ് ഈക്വലായി നിൽക്കണം. ഇവിടെ ഇപ്പുറത്ത്
ഈ സൈഡൊക്കെ അല്ലേ
ഓയിൽ മുക്കിയിട്ട് ബോൾട്ട് ഇടണം.
ഓയിൽ അവിടെ മുക്കി സെറ്റാക്കിയതിന് ശേഷമാണ് മൂപ്പര് എന്ത് ചെയ്യണത്, കംപ്ലീറ്റ് കണ്ട ഈ ഓയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണത് കയ്യിൽ മുക്കി ഫുൾ പവറാക്കിയിട്ടാണ് വെക്കണത്.
അപ്പം ഇതൊക്കെ നമ്മൾ അഴിക്കുമ്പോൾ ചെയ്ത എല്ലാ കാര്യങ്ങളും തിരിച്ച് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അഴിക്കുന്നതും അത് തിരിച്ച് സെറ്റ് ചെയ്യണതും നമ്മുടെ ജോഫിയേട്ടൻ്റെ വർക്ക് എല്ലാവർക്കും കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ വർക്കുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ വേറെ ഇതൊന്നുമില്ല, നമ്മുടെ മുന്നിൽ വന്നിട്ട് എൻജിൻ വരെ അഴിച്ച് പണിത് സെറ്റ് ചെയ്ത് പോകാൻ കെൽപ്പുള്ള ആളാണ് നമ്മുടെ ജോഫിയേട്ടൻ എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ എൻജിൻ പണിയൊക്കെ ആകുമ്പോൾ ചെറിയ സമയമൊക്കെ എടുക്കും. ഇപ്പോൾ ഒരു പത്ത് ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ദിവസങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് നീങ്ങാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പണികളൊക്കെ അടിപൊളിയായിട്ട് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എഞ്ചിൻ്റെ ബോൾട്ടുകൾ ആ പത്ത് ഫ്ലവർ ബോൾട്ട് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ബോൾട്ട് ഫുള്ള് ടൈറ്റ് ചെയ്തു. ആ പത്ത് ബോൾട്ടും ടൈറ്റ് ചെയ്ത് ഫുള്ള് സെറ്റായിട്ട് ഇരിക്കുകയാണ്. നല്ല മഴ ഉണ്ട്. മഴയുടെ ഇടയിലാണ് നമ്മൾ ഇവിടെ പണികൾ നടക്കുന്നത്. അപ്പോൾ എന്താ റോക്കറാമ് അല്ലേ?
ഇത് റോക്കറാണ്.
റോക്കറാമ് ഇതൊക്കെ ഓയിലിട്ട് കുളിപ്പിച്ച് ഫുൾ പവർ കയറ്റി സെറ്റ് ചെയ്യാണ്. ഇനിയിപ്പോൾ അത് ഫുള്ള് സെറ്റാക്കി. എത്ര ഉണ്ട് മൊത്തം?
ഇത് പതിനാറിന്.
പതിനാറെണ്ണുണ്ട് മൊത്തം.
ഇങ്ങനെ ഫ്രീ ആക്കിയിട്ടാണ് കയറ്റാൻ.
ആ അതിനാണ് ഓയിൽ ചെയ്യുന്നത് അല്ലേ?
ഫ്രീ ആക്കിയിട്ടാണ് ഉണ്ടായിരുന്നത്.
ഇതിപ്പോൾ ഏത് ഓയിലോ? സാധാ ഒരു എഞ്ചിൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്? എന്തോ ഇതിന് സ്പെഷ്യൽ ഓയിൽ ഉണ്ടോ?
ഇല്ല, സ്പെഷ്യൽ ഓയിലൊന്നുമില്ല. അത് എഞ്ചിൻ Engine oil.
സാധാ ഓയിൽ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് സെറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അത് ഫിറ്റിങ്ങിലേക്ക് കടക്കുകയാണ്.
ഫോൺ വിളിക്കണ്ടല്ലോ ആരോ.
അപ്പം നമ്മൾ മുഴുവൻ റോക്കറാമും സെറ്റ് ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ തന്നെ പരിപാടികൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ചെറിയ പിന്നാണ് സ്റ്റഡി പിന്ന്. അതൊന്നും എടുത്ത് കാണിച്ചോളൂ ജോഫിട്ടാ. ഈ പിന്ന് അല്ല, ഇതാണ് സ്റ്റഡി പിന്ന്. ഇത് എൻജിൻ സീറ്റിംഗ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സംഭവമല്ലേ, വാൾക്കൂർ സീറ്റിംഗ് ആയിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പാണ്.
വാൽ വാൽക്കോർ വാൽക്കോർ
അപ്പോൾ ഒക്കെ തുടച്ച് സെറ്റാക്കി. കയ്യിലുള്ള എന്താ
ഇത് ഇതിൻ്റെ ഗ്യാസ്കറ്റ് വാൽക്കോറിൻ്റെ.
വാൾക്കോറിൻ്റെ ഗ്യാസ്കറ്റ്. ഗ്യാസ്കറ്റ് ഇട്ടിട്ട് ബാക്കി സെറ്റിങ്സ് ചെയ്യണം. ഇട്ട് വെക്കുകയാണ് മൂപ്പര്. മൂപ്പര് എൻജിൻ ഗ്യാസ്കറ്റ് എന്ത് ചെയ്തു? അല്ല, എൻജിൻ്റെ ഹെഡിൻ്റെ ഗ്യാസ്കറ്റ് അല്ലേ, ഹെഡ് ഗ്യാസ്കറ്റ് അല്ലേ പറയുക,
ഗ്യാസ്കറ്റ് അല്ല, വാൽക്കോറിൻ്റെ ഗ്യാസ്.
വാൾക്കോറിൻ്റെ ഗ്യാസ്കറ്റ് വെച്ചു. ഈ കാണുന്ന സാധനമാണ് അതിൻ്റെ ഗ്യാസ്കറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വാൾക്കോ എന്താണ് വാൾക്കോറാ,
വാൽക്കോറല്ല, വാൽ വാൽവ് കവർ.
വാൾവ് കവറ് കയറ്റി വെക്കാനുള്ള പരിപാടിയാണ്. ഇതിൻ്റെ മേലെ വാൾ കവറ് കയറ്റി കഴിഞ്ഞാൽ ഇത് ഈ മേൽഭാഗം കംപ്ലീറ്റ് കംപ്ലീറ്റ് ആവും. അപ്പോൾ അത് ആളയച്ചത് എന്തിനാ അയക്കണത്?
ക്യാമറ ഓക്കെയാ.
ക്യാമ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് അയച്ചിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ക്യാമ് ലോക്ക് ചെയ്യണം. എന്നിട്ട് വേണം അതിൽ കയറ്റാൻ. അപ്പോൾ ഇത് കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് വേണം ലോക്ക് ചെയ്യാൻ. അതിൻ്റെ ടൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൂള് വെച്ചു, സാധനം ലോക്ക് ചെയ്തു. പിന്നെ എന്ത് ചെയ്യില്ല, ഈ ക്യാം ഷാഫ്റ്റ് തിരിയില്ല. അതല്ല അതിൻ്റെ മെത്തേഡ്.
അതെ, ശരിയില്ല.
ഈ സാധനം തിരിഞ്ഞു കഴിഞ്ഞാൽ പണി നടക്കില്ല. അപ്പോൾ തിരിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ ക്യാമ് നമ്മൾ ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്.
പോട്ട് പോട്ട്.
ഇതൊക്കെ അതിൻ്റെ ബോൾട്ടുകളാണ്.
നമ്മൾ ക്യാം എന്ത് ചെയ്യും, ക്യാം ഫുള്ള് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അത് നമ്മുടെ ഇതാണ് ടൈമിങ് ചെയിൻ എന്ന് പറഞ്ഞ സാധനം. അപ്പം അത് എന്ത് ചെയ്തു, നമ്മൾ പുതിയത് ഫിറ്റ് ചെയ്തു. ഈ ടൈമിങ് ചെയിനും അതുപോലെ ഇതും മാറി, ഈ സാധനം മാറി, ഓയിൽ. ഇത്ര സാധനങ്ങളാണ് നമ്മൾ ടൈമിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്തേക്ക് മാറിയിരിക്കുന്നത്. ഓയില് പേസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പേസ്റ്റ് ഇട്ട് സെറ്റ് ചെയ്യണം. ഇത് മറ്റേ ടൈമിങ് ചെയിൻ്റെ കവറല്ലേ,
Inspection cover.
Inspection cover അല്ല, ഇത് മറ്റേ ഓയിലിൻ്റെ അല്ലേ? ടൈമിങ് ചെയിനും ഓയിലിൻ്റെ തൊട്ട് സാധനം വരുന്നില്ലേ? പിന്നെ ഇതിലൂടെയാണ് ഓയിൽ സമ്മിൻ്റെ അടിയിലൂടെ വരുന്നത്. ഇതിലൂടെയാണ് വണ്ടിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ വലിച്ചെടുക്കുക. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്.